നമ്മളിപ്പോ 11 ലെസൺസ് കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലെ? പക്ഷെ ഇതുവരെ നമ്മൾ ഈ നടന്നു കഴിഞ്ഞ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ ഇന്നത്തെ ലെസണിൽ നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ് കഴിയുന്നതോടെ past tense നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കും. അപ്പൊ ആദ്യം നമുക്കിങ്ങനെ കുറച്ച് സെന്റൻസസ് past tense use ചെയ്ത് പറഞ്ഞു നോക്കാം. അത് കഴിഞ്ഞ് പുതിയൊരു കാര്യം കൂടി ഇന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ പലരും കിടക്കുന്നതിന് മുൻപ് diary എഴുതാറില്ലേ? ഈ diary എഴുതുന്നത് ഇംഗ്ലീഷിലാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതല്ലേ? അപ്പൊ അങ്ങനെ diary എഴുതാൻ നമ്മൾ സാധാരണ യൂസ് ചെയ്യുക past tense ആണ്. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് കഴിഞ്ഞ ലെസണിൽ ഞാൻ തന്ന ഹോംവർക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ കാണാലോ. മിക്കവാറും നിങ്ങൾ എല്ലാവരും തന്നെ ഇംഗ്ലീഷിൽ ശരിയായ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഫോം ചെയ്തത്, കണ്ടല്ലോ. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ് തുടങ്ങുകയാണ്. ഇപ്പോ നമുക്ക് ഇങ്ങനെ പറയണമെന്നിരിക്കട്ടെ, ഞാൻ പാത്രം കഴുകി. അപ്പോ മലയാളത്തിൽ നമ്മൾ പറഞ്ഞത് ഞാൻ പാത്രം കഴുകി എന്നാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം, നമ്മൾ ഒരു പാത്രമായിരിക്കില്ല കഴുകിയിട്ടുണ്ടാവുക. കുറെ പാത്രങ്ങൾ ഉണ്ടെങ്കിലും സാധാരണ നമ്മൾ മലയാളത്തിൽ പറയാ ഞാൻ പാത്രം കഴുകി എന്നാണ്. പാത്രങ്ങളിലൊന്നും നമ്മൾ പറയാറില്ല. പക്ഷെ അത് ഇംഗ്ലീഷിൽ എങ്ങനെയാ വരുന്നതെന്ന് നോക്കൂട്ടോ. ഇംഗ്ലീഷിൽ ആ ഒരു വേർഡ് ഓർഡർ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ എന്താണ് ചെയ്തത് അതാണ് ആദ്യം വരേണ്ടത്. അപ്പൊ ഞാൻ കഴുകി എന്നല്ലേ ഇവിടെ പറയുന്നത്, അത് ആദ്യം വരണം. അപ്പൊ ഐ വെച്ചാണ് തുടങ്ങേണ്ടത്. കഴുകുക എന്നുള്ളതിന് നമ്മൾ വാഷ് എന്ന് പറയും. അപ്പൊ ഇവിടെ കഴുകി എന്ന് പറയണം അല്ലെ? അപ്പൊ ആ പ്രവൃത്തി, ആ കാണിക്കുന്ന വാക്കുണ്ടല്ലോ, അതിന് പാസ്റ്റ് ഫോം നമ്മൾ യൂസ് ചെയ്യണം. ഈ വാഷ് എന്നതിന് പാസ്റ്റ് ഫോം കഴുകി എന്നുള്ളതിന് വാഷ്ഡ് എന്ന് പറയും. വാഷ്ഡ്. അപ്പൊ എന്ത് പറയും? I washed. എന്താ കഴുകിയേ? പാത്രം. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പ്ലേറ്റ് മാത്രമായിരിക്കണം എന്നില്ല, പലതരത്തിലുള്ള പാത്രങ്ങൾ. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഡിഷസ് എന്ന് പറയും. ഡിഷസ്. അപ്പൊ ഇവിടെ ഒരു കാര്യം, ഈ ഡിഷ് എന്ന് പറയുന്നതിന് വിഭവം എന്നൊരർത്ഥം കൂടെയുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വിഭവത്തിന് ഡിഷ് എന്ന് പറയുമല്ലോ. ഇതിന് രണ്ടിനും, പാത്രങ്ങൾ എന്നുള്ളതിനും വിഭവം എന്നുള്ളതിനും ഇംഗ്ലീഷിൽ ഡിഷ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ എന്താണ് നമ്മളിവിടെ അർത്ഥമാക്കുന്നത് എന്നുള്ളത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറയാ? I washed the dishes. ആ കുറച്ച് പാത്രങ്ങൾ അതല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നേ. I washed the dishes. കിട്ടിയല്ലോ. പിന്നെ ഈ പാത്രങ്ങൾ കഴുകുക എന്നുള്ളതിന് വാഷ് the dishes എന്നുള്ളത് കൂടാതെ വേറൊരു രീതി കൂടെ നമുക്കുണ്ട് പറയാൻ. അത് പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അടുത്തത് ഈ സെന്റൻസ് ഒന്ന് നോക്കൂ. ഞങ്ങള് ടെന്നിസ് കളിച്ചു. അപ്പൊ ഇവിടെയും എങ്ങനെയാ വരണ്ടേ? ഞങ്ങള് കളിച്ചു, അതാണ് ആദ്യം വരേണ്ടത്. അപ്പൊ ഞങ്ങൾ, വി, കളിക്കുക എന്നുള്ളതിന് പ്ലേ എന്ന് പറയും. ഇവിടെ കളിച്ചു എന്ന് പറയണ്ടേ? അപ്പൊ അതെങ്ങനെയാ past tense ആക്കുന്നത്? പ്ലേഡ് എന്ന് പറഞ്ഞാൽ മതി. മുൻപ് നമ്മൾ വാഷിന്റെ കൂടെ ED ചേർത്തല്ലോ, അതേപോലെ. അപ്പൊ ഇവിടെ പ്ലേഡ് ആണ് വരേണ്ടത്. We played. ഇത് കഴിഞ്ഞാണ് നമ്മൾ എന്താണ് കളിച്ചത് എന്നുള്ളത് പറയേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്ത് പറയും?
We played tennis. ആ ഒരു മലയാളത്തിലും ഇംഗ്ലീഷിലും വന്ന വേർഡ് ഓർഡറിന്റെ ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? മലയാളത്തിൽ പറഞ്ഞത് ഞങ്ങൾ ടെന്നിസ് കളിച്ചു. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല പറയുന്നേ, we played tennis. എല്ലാ സെന്റൻസും നിങ്ങൾ നോക്കിക്കോളൂ, ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കൂ. അവൻ പരീക്ഷയ്ക്ക് പഠിച്ചു. ഇതെങ്ങനെ നമ്മൾ പറയുക? ഇവിടെ പഠിക്കുക എന്നുള്ളതിന് നമ്മൾ സ്റ്റഡി എന്ന് പറയും അല്ലെ? പഠിച്ചു എന്ന് പറയാൻ ED ചേർക്കണം. പക്ഷെ സ്പെല്ലിങ്ങിന് വന്ന വ്യത്യാസം നോക്കൂ. ഈ സ്റ്റഡി എന്ന് പറയുന്ന വാക്കിൽ അവസാനം വന്നത് വൈ അല്ലേ? അങ്ങനെ വൈ അവസാനം വരുന്ന പല വേർബ്സിലും ED ചേർക്കുമ്പോ ഇങ്ങനെയാണ് സ്പെല്ലിംഗ് വരിക. YED എന്നല്ല, IED എന്ന സ്പെല്ലിംഗ് മാറും. ഇതൊക്കെ നിങ്ങളിങ്ങനെ എഴുതി വെച്ച് പഠിക്കണം കേട്ടോ, എന്നാലേ അത് ഓർത്തിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ വരും. അപ്പൊ ഇവിടെ കണ്ടല്ലോ സ്പെല്ലിംഗ് STUDIED. ഇനി പറയേണ്ടത് അവൻ പഠിച്ചു എന്നാണ്. എന്താ പറയാ? He studied. ഇനി അടുത്ത ഭാഗം എന്താണ്? അവൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു. അപ്പോ he studied എന്തിനു വേണ്ടി? പരീക്ഷയ്ക്ക് വേണ്ടി. അതിന് നമ്മൾ ഫോർ the exam എന്ന് പറയാം. He studied for the exam. മനസ്സിലായോ? He studied for the exam. മലയാളത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് എന്ത് വരുമായിരുന്നു? He for the exam studied. അങ്ങനല്ല, he studied for the exam. അപ്പൊ ഇതുപോലെ പലതരം സെന്റൻസസ് നിങ്ങൾ തന്നെ മലയാളത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് അത് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞു നോക്കൂ. അങ്ങനെയാണ് നമ്മളിത് പഠിച്ചെടുക്കുന്നത്. ആ ഭാഷയുടെ ആ ഒരു ഓർഡർ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കി എടുക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നമ്മൾ ഇതിനു മുൻപ് കണ്ട സെന്റൻസസിലെല്ലാം ഓർമ്മയുണ്ടോ? I washed നമ്മൾ നേരത്തെ കണ്ടില്ലേ? അതുപോലെ വി വാച്ച്ഡ്. അപ്പൊ I, V ഒക്കെ വരുന്ന പല സെന്റൻസസ് നമ്മൾ കണ്ടു. അവിടെ എല്ലാം നമ്മൾ ആ past tense ഒരു കാര്യം പറയാൻ ED ചേർത്തേ ഉള്ളൂ അല്ലെ? ഇവിടെ നോക്കൂ, നമ്മൾ പറയുന്നത് അയാൾ അല്ലെങ്കിൽ അവൻ എന്നാണ്. ഒരാളെ കുറിച്ചാ പറഞ്ഞത്. അവിടെയും നമ്മൾ അത് തന്നെയാ ചെയ്യുന്നത്. അപ്പൊ past tense വരുമ്പോ ഉള്ളൊരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, നമ്മൾ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിലും കുറെ പേരെ കുറിച്ച് പറയുകയാണെങ്കിലും past ടെൻസിലാക്കാൻ ആ വേർബിന്റെ കൂടെ ED തന്നെ ചേർത്താൽ മതി. അപ്പൊ ഐ ആണെങ്കിലും നമ്മൾ പറയും I studied, he ആണെങ്കിലും he studied. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഈ past tense ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാൻ എളുപ്പമാണ്. പല വേർബ്സിന്റെയും കൂടെ past tense ആക്കാൻ ED മാത്രം ചേർത്താൽ മതി. മനസ്സിലായോ? അത് നമ്മൾ ആരെ കുറിച്ച് പറയുകയാണെങ്കിലും. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. അയാൾ ഉറക്കെ ചിരിച്ചു. അപ്പൊ ചിരിക്കുക എന്നുള്ളതിനെ നമ്മൾ ലാഫ് എന്ന് പറയും. ചിരിച്ചു എന്ന് പറയാൻ ED തന്നെ ചേർക്കുക, ലാഫ്റ്റ് എന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയാ? അയാൾ ചിരിച്ചു എന്നാ പറയണ്ടേ, he laughed. ഇനി പറയണം എങ്ങനെ ചിരിച്ചു എന്ന്. ഉറക്കെ ചിരിച്ചു എന്ന് പറയാൻ ലൗഡ്ലി എന്ന് പറയും. എങ്ങനെയാ ചിരിച്ചേ? ഉറക്കെ, ആ രീതിയിലല്ലേ ചിരിച്ചത്. അപ്പൊ ഏത് രീതിയിൽ ഒരു കാര്യം ചെയ്തു എന്ന് പറയാനാണ് നമ്മൾ ഇതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കുക. അപ്പൊ ലൗഡ്ലി, ആ LY ചേർന്ന് വരുന്ന വാക്കുകളായിരിക്കും ഇങ്ങനെ മിക്കവാറും വരിക. അപ്പൊ എന്ത് പറയും? He laughed loudly.
മനസ്സിലായോ? അത് അവളായിരുന്നെങ്കിൽ നമ്മൾ പറയും she laughed loudly. ഞങ്ങളാണെങ്കിലും we laughed loudly. ഒരേപോലെയാണ് ആ ഒരു സെന്റൻസ് നമ്മൾ ഫോം ചെയ്യുന്നത്. ഇനി ഈ സെന്റൻസ് നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് പറഞ്ഞു നോക്കൂ. അവൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. മുൻപ് നമ്മൾ ചിരിക്കുന്ന കാര്യം പറഞ്ഞ അല്ലേ? അവിടെ ലാഫ് എന്ന് പറഞ്ഞു. ഇവിടെ പുഞ്ചിരിക്കുകയാണ്. അതിന് നമ്മൾ സ്മൈൽ എന്നാ പറയുക. അപ്പൊ ഇതിന്റെ past tense പുഞ്ചിരിച്ചു എന്ന് പറയണ്ടേ? അവിടെ ED ചേർക്കണം. പക്ഷെ എങ്ങനെയാ സ്പെല്ലിംഗ് വന്നേ നോക്കൂ. സ്മൈൽഡിന് ED എന്ന് മാത്രം അവസാനം വന്നുള്ളൂ. ശരിക്കും ഈ സ്മൈലിന്റെ അവസാനം ഒരു ഇ ഇല്ലേ? അതിന്റെ കൂടെ വേറൊരു ED കൂടെ ചേർക്കണ്ട. ഈ വാക്കിന്റെ അവസാനം ഇ വന്നത് കൊണ്ട് നമ്മൾ ഇനി ഡി മാത്രം ചേർത്താൽ മതി. അപ്പൊ ഇങ്ങനെയുള്ള വേർബുകൾ വരുമ്പോ, അതായത് ഇയിൽ അവസാനിക്കുന്ന തരം പല വേർബുകളുടെയും കൂടെ നമ്മൾ past tense ആക്കാൻ ED ചേർക്കുമ്പോൾ അവിടെ ഒരു ഡി മാത്രമേ ഫലത്തിൽ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയാ? അവൾ പുഞ്ചിരിച്ചു, she smiled. ഇനി ബാക്കി പറയണം, എന്നെ നോക്കി. അതിന് നമ്മൾ ഇതേപോലെ ഇംഗ്ലീഷിൽ നോക്കുക എന്നുള്ളതിന് ലുക്ക് അങ്ങനെ ഒന്നും പറയണ്ട കേട്ടോ. ഇവിടെ പറയാ she smiled at me, എന്നെ നോക്കി പുഞ്ചിരിച്ചു എന്ന്. അതിന് she smiled at me. അടുത്തത് ഒരു സിമ്പിൾ സെന്റൻസ് ആണ്. അവര് വീട്ടിലേക്ക് നടന്നു. നടക്കുക വാക്ക് അല്ലേ? ഇവിടെ നടന്നു എന്ന് പറയാൻ ED ചേർത്താൽ മതി. അപ്പൊ വാക്ഡ് എന്ന് കിട്ടും. അവരെ കുറിച്ചാ പറയുന്നേ, ദേ അല്ലേ വരേണ്ടത്? അവര് നടന്നു, ദേ വാക്ഡ്. ഇനി പറയേണ്ടത് എങ്ങോട്ടാണെന്നാണ്. നേരത്തെ നമ്മളൊരു ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? വീട്ടിലേക്ക് എന്നുള്ളതിന് പറയാൻ നമ്മൾ ടു ഹോം എന്ന് പറയില്ല എന്ന്, ടു വേണ്ട അവിടെ. ഇവിടെ എന്ത് പറയും? ദേ വാക്ഡ് ഹോം എന്ന് മാത്രം പറഞ്ഞാൽ മതി. They walked home. മനസ്സിലായോ? നേരെ മറിച്ച് പാർക്കിലേക്ക് നടന്നു എന്ന് പറയാൻ they walked to the park എന്ന് പറയുമായിരുന്നു. ഇവിടെ വീടായതുകൊണ്ടാണ് ദേ വാക്ഡ് ഹോം എന്ന് മാത്രം നമ്മൾ പറയുന്നത്. ഇതുവരെ നമ്മൾ കണ്ട സെന്റൻസസ് എല്ലാം നല്ല ഈസി ആയിരുന്നു അല്ലേ? അവിടെ എല്ലാം ആ വന്ന വേർബിന് past tense-ലാക്കാൻ നമ്മളൊരൊറ്റ കാര്യം ചെയ്താൽ മതി, ED എന്ന് ആഡ് ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയത്. പ്ലേ എന്നുള്ളത് പ്ലേഡ് ആയി, വാക്ക് വാക്ഡ് ആയി മാറി. സ്റ്റഡി എന്നുള്ളിടത്ത് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നു, IED എന്നാണ് സ്പെല്ലിംഗ് അങ്ങനെ വന്നത്. അതുപോലെ ബാക്കിയെല്ലാം എളുപ്പമായിരുന്നു കാര്യങ്ങൾ. പക്ഷെ എപ്പോഴും ഇങ്ങനെയല്ല. ഇംഗ്ലീഷിലെ എല്ലാ വേർബ്സിനും past tense ആക്കാൻ ED എന്ന് ആഡ് ചെയ്താൽ മാത്രം പോരാന്നാണ് ഞാൻ പറഞ്ഞത്. ചില വേർബ്സിന് അത് past tense-ലാവുമ്പോൾ അതിന്റെ ഒരു പുതിയ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുക, അതിനൊരു പുതിയ രൂപം തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനുള്ള എക്സാമ്പിൾസ് ആണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഡയറി കൂടി എഴുതി നോക്കാം. അപ്പൊ നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്യൂ, നിങ്ങളൊരു ഹോം മേക്കർ ആണ്. ഓക്കെ, ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അവർ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. അപ്പൊ സാധാരണ അങ്ങനെ ഒരു ഹോം മേക്കർക്ക് എന്തൊക്കെയായിരിക്കും ഒരു ദിവസം ഉണ്ടായേക്കാവുന്ന കാര്യങ്ങൾ? ഇത് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ഡയറിയിൽ എഴുതുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ കിടക്കുന്നതിന് മുൻപ് എഴുതുമ്പോ അതുവരെ നടന്ന കാര്യങ്ങൾ പാസ്റ്റിൽ കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. അവിടെ നമ്മൾ past tense അല്ലേ യൂസ് ചെയ്യുക. അപ്പൊ past tense ഉപയോഗിച്ച് കാര്യങ്ങൾ പറയാൻ പറ്റിയ ഒരു എക്സസൈസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ സെന്റൻസ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ ഇവര് രാവിലെ ഉണർന്നപ്പോ തുടങ്ങിയുള്ള കാര്യങ്ങൾ പറയാണ് കേട്ടോ. ആദ്യം പറയുന്ന ഇതാണ്, ഞാൻ 5:30 മണിക്ക് ഉണർന്നു. അപ്പൊ ഉണരുക എന്നുള്ളതിന് നമ്മൾ വേക്കപ്പ് എന്നല്ലേ പറയുന്നത്? അവിടുത്തെ വേർബ് വേക്ക് ആണല്ലോ. ഇത് past tense-ലാക്കാൻ ഉണർന്നു എന്ന് പറയാൻ ED ചേർക്കുകയല്ല ചെയ്യുന്നത്. അവിടെ ഒരു പുതിയ ഫോം നമ്മൾ യൂസ് ചെയ്യും. അവിടെ വോക്ക് എന്ന് പറയും. Woke up. മനസ്സിലായോ? വേക്കപ്പിന്റെ past tense ശ്രദ്ധിക്കണേ, വോക്ക് അപ്പ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള വേർബ്സ് വരുമ്പോ നിങ്ങളത് പ്രത്യേകം നോട്ട് ഡൗൺ ചെയ്ത് പഠിച്ചോളൂ. അത് പലതവണ എഴുതിയൊക്കെ നോക്കി പഠിച്ചില്ലെങ്കിൽ ഇത് ഓർക്കണം എന്നില്ല. നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടണ്ടേ? അത് പറഞ്ഞും എഴുതിയും ഒക്കെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ എന്ത് പറയും? ഞാൻ ഉണർന്നു, അതാണ് ആദ്യം പറയേണ്ടത്. I woke up. I woke up. അത് കഴിഞ്ഞ് എത്ര മണിക്ക്, എപ്പോൾ എന്നൊക്കെ ഉള്ളതാണേ. 5:30 മണിക്ക്. അപ്പൊ നമുക്ക് പറയാം I woke up at 5:30. കൃത്യം സമയം പറയല്ലേ, അതുകൊണ്ടാണ് അറ്റ് യൂസ് ചെയ്യുന്നത്. I woke up at 5:30. ഇനി ഇവിടെ രാവിലെ എന്ന് എടുത്ത് പറയണമെങ്കിൽ 5:30 in the morning എന്ന് പറയാം. ഇനി ഇത് നോക്കൂ, ഞാൻ എന്റെ ഭർത്താവിനും എനിക്കും ചായ ഉണ്ടാക്കി. അപ്പൊ ഇവിടെ ഒരു കാര്യം, ഇങ്ങനെ ഡയറിയിൽ എഴുതുമ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം എന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങളത് ശരിക്കും മനസ്സിലാക്കാനും അതെങ്ങനെ യൂസ് ചെയ്യുന്നു പഠിക്കാനുമാണ് ഞാൻ ഇങ്ങനെ വിശദമായിട്ട് എഴുതിയത്. അപ്പൊ ഇതെങ്ങനെ പറയും? ഞാൻ ചായ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കി എന്നുള്ളത് പറയണം. ഉണ്ടാക്കുക എന്നുള്ളതിന് നമ്മൾ മേക്ക് എന്നാണ് പറയുക, ശ്രദ്ധിക്കണം. അതിന്റെ past tense ഉണ്ടാക്കി എന്നുള്ളതിന് മെയ്ഡ് എന്ന് പറയും. മനസ്സിലായോ? മേക്ക് കഴിഞ്ഞിട്ട് ഡി അല്ല, മെയ്ഡ്. അപ്പൊ ഒരു പുതിയ ഫോം അവിടെ വന്നു. അപ്പൊ ഇവിടെ എന്ത് പറയും? ഞാൻ ഉണ്ടാക്കി, I made. എന്താ ഉണ്ടാക്കിയ? ചായ. അതാണ് ഇനി വരേണ്ടത്. I made tea. ഇനി ഇത് പറയൂ, ആർക്ക് വേണ്ടി? എന്റെ ഭർത്താവിനും എനിക്കും. അപ്പോ മലയാളത്തിൽ ചിലപ്പോ എനിക്കും എന്റെ ഭർത്താവിനും എന്ന് പറയുമായിരിക്കും. ഇംഗ്ലീഷിലും നമുക്ക് അങ്ങനെ പറയാം. പക്ഷെ കുറച്ചുകൂടെ ആ ഒരു പൊളൈറ്റ് ആയിട്ടുള്ളൊരു രീതി എങ്ങനെയാണെന്നറിയാമോ? ആദ്യം മറ്റൊരാളുടെ കാര്യം പറയണം. എന്റെ ഭർത്താവിനും എനിക്കും, ആ ഓർഡറിൽ പറയണം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്ത് പറയും? I made tea for my husband and me. കാരണം ഇവിടെ എനിക്കും എന്നാണ് പറഞ്ഞത്, ഞാനും എന്നല്ല പറഞ്ഞത് അല്ലേ? അതുകൊണ്ട് I made tea for my husband and me. ഈ ഫോർ എന്ന് നമ്മൾ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇതിന് വേണ്ടി, അങ്ങനെ ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ഈ ഫോർ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് പറയുമ്പോ ഫോർ എന്ന് നമ്മൾ നീട്ടി പറയണ്ട. I made tea for my husband and me. For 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 മാത്രമേ വരുന്നുള്ളൂ. I made tea for my husband and me. അത് കഴിഞ്ഞ് എന്താ പറ്റിയത്? അപ്പോഴേക്കും കുട്ടികൾ എഴുന്നേറ്റു. അവിടെ എഴുന്നേറ്റു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഉണർന്ന് എഴുന്നേറ്റു എന്ന്. ഓക്കെ, അതിന് നമ്മൾ എന്ത് പറയും? ഉണരുക എന്നുള്ളത് നമ്മൾ നേരത്തെ വേക്കപ്പ് എന്ന് കണ്ടില്ലേ? ഇവിടെ ഉണർന്ന് എഴുന്നേൽക്കുക, അതിനെ നമ്മൾ ഗെറ്റപ്പ് എന്നാണ് പറയുക. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഗെറ്റപ്പ്. അതിന്റെ past tense ഗോട്ട് അപ്പ് ആണ്. കാരണം ഈ ഗെറ്റ് എന്ന് പറയുന്നതിന്റെ past tense ഗോട്ട് ആണ്. അപ്പൊ ഇവിടെ ഗെറ്റ് അപ്പ് എന്നുള്ളത് ഗോട്ട് അപ്പ് എന്നായി. നമ്മൾ ആരെ കുറിച്ചാ പറയുന്നേ? കുട്ടികൾ. അതിന് the kids എന്ന് പറയും. കുട്ടികൾ എഴുന്നേറ്റു, the kids got up. ഇനി ബാക്കി പറയണേ, അപ്പോഴേക്കും എന്ന് പറഞ്ഞില്ലേ, അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ബൈ then എന്ന് പറയും. അതായത് ആ സമയമായപ്പോഴേക്കും, അതാണ് അർത്ഥമാക്കുന്നത് ബൈ then. ഇവര് ചായ ഉണ്ടാക്കി ആ സമയത്ത് കുട്ടികൾ എണീറ്റു അല്ലെ, അപ്പോഴേക്കും, അതിനാണ് by then. The kids got up by then. ഇനി അടുത്തത് നിങ്ങൾക്ക് എന്തായാലും പറയാൻ പറ്റും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഉണ്ടാക്കി. അപ്പൊ മുൻപ് നമ്മൾ ഞാൻ ചായ ഉണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, അതേ പാറ്റേൺ. എന്ത് പറയും? I made dosas. നമ്മൾ മലയാളത്തിൽ പറഞ്ഞത് ദോശ ഉണ്ടാക്കി എന്നാണ്, പക്ഷെ ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ ദോശാസ് എന്ന് പറയാം. I made dosas. എന്തിനു വേണ്ടി? എന്തിന്? ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പൊ അവിടെ നമുക്ക് ഈ ഫോർ തന്നെ യൂസ് ചെയ്യാട്ടോ. അപ്പൊ എന്ത് പറയും? I made dosas for breakfast. പ്രാതലിനായിട്ട്, പ്രാതലിന് വേണ്ടി ഉണ്ടാക്കിയത് ഇതാണെന്ന്. I made dosas for breakfast. അവര് 7:30 മണിക്ക് ഇറങ്ങി. അപ്പൊ കുട്ടികളുടെ കാര്യമായിട്ടാ പറയുന്നത്. അവര് സ്കൂളിൽ പോകാൻ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്കൂളിൽ പോകാൻ 7:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്. അങ്ങനെ എങ്ങോട്ടെങ്കിലും പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നൊരർത്ഥത്തില് നമ്മൾ ലീവ് എന്ന് പറയും. അതിന്റെ past tense ശ്രദ്ധിക്കണം കേട്ടോ, ലെഫ്റ്റ് എന്നാണ് പറയുക. ലെഫ്റ്റ്. അപ്പൊ ഈ ലെഫ്റ്റിന് വേറൊരു അർത്ഥം കൂടെ ഉണ്ടല്ലോ, ഇടത് എന്നുള്ളത് നമ്മൾ ലെഫ്റ്റ് എന്ന് പറയും. പക്ഷെ ഇവിടെ ലീവിന് past tense ആയിട്ടാണ് ഈ ലെഫ്റ്റ് വന്നത്. അതും ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് മനസ്സിലാവും എന്താണ് അർത്ഥമാക്കുന്നതെന്ന്. ഇവിടെ നമ്മൾ എന്താ പറയണ്ടേ? അവര് ഇറങ്ങി, they left. എത്ര മണിക്കാ? 7:30 മണിക്ക്, കൃത്യം സമയം, അറ്റ് 7:30 എന്ന് പറയും. They left at 7:30. അപ്പൊ ഇവിടെ ഒരു കാര്യം, അവര് സ്കൂളിൽ പോകാൻ, അവർക്ക് സ്കൂളിലേക്കാണല്ലോ പോകേണ്ടത്, സ്കൂളിൽ പോകാൻ, സ്കൂളിലേക്ക് ഇറങ്ങി എന്നൊരർത്ഥം കൂടെ വരണമെങ്കിൽ അവിടെ നമ്മൾ ഫോർ സ്കൂൾ എന്ന് പറയും. സ്കൂളിലേക്ക് പോകാനായി എന്ന്. അപ്പൊ they left for school at 7:30 എന്ന് പറയാം. അങ്ങനെ കുട്ടികൾ സ്കൂളിലേക്ക് പോയി. പിന്നെ ഇവരും ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ഇനി പറയുന്നത്. പിന്നെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇതാ പറയേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, ഈ ലഞ്ച് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക എന്നുള്ളതിന് നമുക്ക് ഹാവ് എന്ന് പറയാലോ, അല്ലെ? ടു have breakfast എന്ന് പറയാലോ. ഈ ഹാവിന്റെ past tense കഴിച്ചു എന്ന് പറയാൻ നമുക്ക് ഹാഡ് എന്ന് പറയേണ്ടി വരും. മനസ്സിലായോ? അതായത് ഹാവ് എന്ന് പറഞ്ഞാൽ കഴിക്കുക, കഴിച്ചു എന്ന് പറയാൻ ഹാഡ് എന്ന് പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എന്ത് പറയും? പിന്നെ എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ് പിന്നെ, അതിന് നമുക്ക് then എന്ന് പറയാം. അത് കഴിഞ്ഞവരെന്താ ചെയ്തേ? ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Then We had breakfast. ഒന്നുകൂടെ പറഞ്ഞു നോക്കൂ. Then we had breakfast. ഇനി അടുത്തത് ഹസ്ബൻഡും ജോലിക്ക് പോകാൻ ഇറങ്ങുകയാണ്. എന്റെ ഭർത്താവ് 9 മണിക്ക് ജോലിക്ക് പോകാൻ ഇറങ്ങി. എന്ത് പറയും? പോകാൻ ഇറങ്ങുക, അതിന് നമ്മൾ ലീവ് എന്നല്ലേ പറയുക. My husband left. എന്തിനാണ്? ജോലിക്ക് പോകാൻ. അവിടെ നമ്മൾ ഫോർ വർക്ക് എന്ന് പറയും. My husband left for work. എത്ര മണിക്ക്? 9 മണിക്ക്. At 9. Sentence മനസ്സിലായോ? My husband left for work at 9. പിന്നീട് ഇവർ ചെയ്തത് രണ്ട് ജോലികളാണ്. ഒന്ന് വീട് വൃത്തിയാക്കി, പിന്നെ വസ്ത്രങ്ങൾ അലക്കി. ഇതാണ് പറയേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നത്, പിന്നീട് ഞാൻ വീട് വൃത്തിയാക്കുകയും അലക്കുകയും ചെയ്തു, വസ്ത്രങ്ങൾ അലക്കുകയും ചെയ്തു എന്ന്. ഇത് നമ്മൾ എങ്ങനെ പറയും? പിന്നീട് എന്നുള്ളതിന് നമുക്ക് ലേറ്റർ എന്ന് പറയാം. പിന്നെ എന്നുള്ളതിന് നമ്മൾ then എന്ന് പറഞ്ഞില്ലേ, അതുപോലെ പിന്നീട് എന്നുള്ളതിന് ലേറ്റർ. ലേറ്റർ എന്താ ചെയ്തേ? ഞാൻ വീട് വൃത്തിയാക്കി. I cleaned the house. വൃത്തിയാക്കുക എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ക്ലീൻ അല്ലേ? ഇവിടെയും നമുക്ക് past tense ആക്കാൻ ED ചേർത്താൽ മതി. അതുകൊണ്ട് ക്ലീൻഡ് എന്ന് കിട്ടി. Later I cleaned the house. പിന്നെ ഒരു കാര്യം കൂടെ ചേർത്ത് പറയുന്നുണ്ട്, ഇതും അതും ചെയ്തു എന്ന് പറയുന്നില്ലേ, അവിടെ നമുക്ക് ആൻഡ് യൂസ് ചെയ്യാം അല്ലേ? Later I cleaned the house and എന്താ ചെയ്തേ? വസ്ത്രങ്ങൾ അലക്കുക എന്നുള്ളതിന് ടു വാഷ് the clothes എന്ന് പറയാം. അലക്കുക, കഴുകുക, വാഷ് the clothes എന്ന് പറയാം. പക്ഷെ അതിന് പകരം നമുക്ക് ടു do the laundry എന്ന് പറയാം. ഈ അഴുക്ക് വസ്ത്രങ്ങൾക്കാണ് നമ്മൾ ലോണ്ടറി എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴുകി എന്ന് പറയാൻ നമുക്കിവിടെ വാഷ് the laundry എന്ന് പറയണ്ട, do the laundry, ആ പണി ചെയ്യുക, ആ അലക്കൽ ചെയ്യുക, അതിനാണ് do the laundry എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഡൂവിന്റെ past tense ഇവിടെ ഉപയോഗിക്കണ്ടേ, അതിന് ഡിഡ് എന്ന് പറയണം. ഡൂവിന്റെ past tense did ആണ്. ഇവിടെ എന്ത് പറയും? Later I cleaned the house and did the laundry. അപ്പൊ ഇവിടെ വീണ്ടും ഞാൻ അത് ചെയ്യുകയും ഞാൻ ഇത് ചെയ്യുകയും ചെയ്തു എന്ന് പറയില്ലല്ലോ, ഞാൻ പിന്നെ പിന്നെ പറയണ്ടല്ലോ. അതുപോലെ ഇവിടെ ഇംഗ്ലീഷിൽ നമ്മൾ ഐ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? അപ്പൊ ഞാനിങ്ങനെ മനഃപൂർവ്വം ഒരു ലോങ് സെന്റൻസ് കാണിച്ചതാണ്. പല പ്രവൃത്തികളും നമുക്ക് ഇതുപോലെ ഒരുമിച്ച് പറയാം. കണ്ടോ? I cleaned the house and did the laundry. അല്ലെങ്കിൽ ഇങ്ങനെ പറയാട്ടോ, ആൻഡ് വാഷ്ഡ് the clothes, അങ്ങനെയും പറയാം. ഇനി ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് പറയണം. അത് കഴിഞ്ഞ് ഞാൻ ഊണ് കഴിച്ചു. അപ്പോ അത് കഴിഞ്ഞ് എന്ന് പറയാൻ ആഫ്റ്റർ that എന്ന് പറയാം. അത് കഴിഞ്ഞ്, ആഫ്റ്റർ that എന്താ ചെയ്തേ? ഞാൻ ഊണ് കഴിച്ചു. I had lunch. ഇവിടെ വേണമെങ്കിൽ I had my lunch എന്ന് പറയാം. എന്റെ ഊണ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലെങ്കിലും ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, After that I had my lunch. സ്വാഭാവികമായും ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പാത്രങ്ങളും കഴുകണമല്ലോ, അതാണ് ഇനി പറയുന്നത്. ഊണ് കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകിയെന്ന്. ഓക്കെ, അപ്പോ ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? നേരത്തെ ഓർമ്മയില്ലേ, പാത്രം കഴുകുക എന്നുള്ളതിന് വാഷ് the dishes എന്ന് പറയാലോ അല്ലെ? അതിന് past tense use ചെയ്താൽ മതി. അപ്പൊ ഇവിടെ എങ്ങനെ വരും? ഞാൻ പാത്രങ്ങൾ കഴുകി, I Washed the dishes. എപ്പോഴാ? ഊണ് കഴിഞ്ഞ്, ആഫ്റ്റർ ലഞ്ച്. മനസ്സിലായോ? കഴിഞ്ഞ് അല്ലെങ്കിൽ ഊണിന് ശേഷം എന്നർത്ഥം കിട്ടാനാണ് ആഫ്റ്റർ യൂസ് ചെയ്യുന്നത്, ആഫ്റ്റർ ലഞ്ച്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്. മുൻപ് നമ്മൾ തുണി കഴുകുക എന്നുള്ളതിന് വാഷ് the clothes എന്നുള്ളതിന് പകരം നമുക്ക് do the laundry എന്ന് പറയാലോ. അതുപോലെ ഇവിടെ വാഷ് the ഡിഷസിന് പകരം do the dishes എന്ന് പറയാം. ഡിഷസ് തന്നെ യൂസ് ചെയ്യാം, പക്ഷെ ഡു പറയാമെന്ന്. അപ്പൊ ഇവിടെ എന്താ പറയാ? ഡൂവിന്റെ past tense did ആണ് അല്ലെ? അപ്പൊ ഇവിടെ എന്ത് വരും? I did the dishes after lunch. Sentences കണ്ടോ? ഒന്നില്ലെങ്കിൽ I washed the dishes എന്ന് പറയാം, അല്ലെങ്കിൽ I did the dishes എന്ന് പറയാം. അപ്പൊ മറക്കല്ലേ, ഇവര് diary എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നുണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവരിങ്ങനെ എഴുതുന്നത്. അപ്പൊ അന്ന് ഉണ്ടായ ഒരു കാര്യം, അവരുടെ ഒരു ഫ്രണ്ട് ഇവരെ കാണാൻ വീട്ടിൽ വന്നു. ഇവരെ കാണാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മളെ കാണാൻ വന്നു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ എന്നെ സന്ദർശിച്ചു, വിസിറ്റ് ചെയ്തു എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിലും പറയും അല്ലേ? പക്ഷെ അതിന് പകരം വളരെ കാഷ്വൽ ആയിട്ട് സാധാരണ പോലെ പറയുന്ന ഒരു രീതി നമ്മൾ നോക്കുക കേട്ടോ. ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി വീട്ടിൽ വരിക എന്നുള്ളതിനെ. അപ്പൊ സെന്റൻസ് ഇതാണ്: ഇന്ന് കുറച്ചു കാലത്തിന് ശേഷം ലീന വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു എന്ന് വെച്ചാൽ ലീന ഇവരെ കാണാൻ വന്നു എന്ന്. അപ്പോ അങ്ങനെ ഒരാള് നമ്മളെ കാണാൻ വേണ്ടി വരിക എന്നുള്ളതിന് നമുക്ക് ഡ്രോപ്പ് ബൈ എന്ന് പറയാം. അപ്പൊ ഡ്രോപ്പ് എന്ന് പറയുന്ന അർത്ഥത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം താഴേക്ക് ഇടുക എന്നൊരു മീനിങ് ഉണ്ട്, ഡ്രോപ്പ് ചെയ്യുക. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരാൾ നമ്മളെ കാണാനായിട്ട് വിസിറ്റ് ചെയ്യാനായിട്ട് വീട്ടിലെത്തുക എന്നുള്ള അർത്ഥമാണ്. അതിനാണ് നമ്മൾ ഡ്രോപ്പ് ബൈ എന്ന് പറയുന്നത്. മനസ്സിലായോ? കേറി കണ്ട് പോവുക, ഡ്രോപ്പ് ബൈ. അതിന്റെ past tense അങ്ങനെ ചെയ്തു എന്ന് പറയാൻ ഡ്രോപ്പ് എന്ന് പറയണം. പക്ഷെ അവിടെ സ്പെല്ലിങ്ങിനൊരു വ്യത്യാസം വന്നു. ഈ ഡ്രോപ്പ് എന്ന് പറയുന്ന വാക്ക് പിയിലല്ലേ അവസാനിച്ചത്. അങ്ങനെയുള്ള ചില വാക്കുകൾ നമ്മൾ past tense ED add ചെയ്യുമ്പോൾ പി രണ്ട് പ്രാവശ്യം, പി നമ്മൾ ഡബിൾ ചെയ്യും, ഡബിൾ പി വന്നു. അപ്പൊ ഇവിടെ എന്ത് വന്നു? ഡ്രോപ്ഡ് ബൈ, ഡബിൾ പി ഉള്ള ഡ്രോപ്ഡ് വന്നു ഇവിടെ. ഓക്കെ, അപ്പൊ ഇവിടെ എങ്ങനെയാ നമ്മൾ പറയുക? ഇവരിതിവിടെ രാത്രി എഴുതുന്നതാണ് ഈ diary അല്ലെ? അപ്പൊ അതിന് മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ പാസ്റ്റിൽ നടന്നതാണ്. അപ്പൊ അവരവിടെ ഇന്ന് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞു പോയതാണ്. ഇന്ന് രാവിലെ എപ്പോഴോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എപ്പോഴോ നടന്ന കാര്യമാണ്. അപ്പോ അതുകൊണ്ട് ഇവിടെ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് ടുഡേ എന്നാണേ. ടുഡേ എന്താ സംഭവിച്ചത്? ലീന കാണാൻ വന്നു. ലീന ഡ്രോപ്ഡ് ബൈ, മനസ്സിലായോ? അത്രയും പറഞ്ഞാൽ മതി, കാണാൻ വന്നു എന്നുള്ള അർത്ഥം വന്നു. ടുഡേ ലീന ഡ്രോപ്ഡ് ബൈ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, കുറെ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറെ കാലത്തിന് ശേഷം, അതിന് ആഫ്റ്റർ എ വൈൽ എന്ന് പറയാം. വൈൽ എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് കുറച്ചു കാലം എന്നാണ്. അപ്പൊ കുറച്ചു കാലത്തിന് ശേഷം ആഫ്റ്റർ എ വൈൽ. മനസ്സിലായോ എങ്ങനെയാണ് സെന്റൻസ് കിട്ടിയെന്ന്? അപ്പൊ today Leena dropped by after a while. അപ്പൊ ഇവർക്ക് വളരെ സന്തോഷം തോന്നി. അപ്പൊ സെന്റൻസ് ഇതാണ്, അവളെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി എന്നാണ് പറയേണ്ടത്. ഈ തോന്നുക എന്നുള്ളതിനെ നമ്മൾ ഫീൽ എന്ന് പറയും. അതിന്റെ past tense ശ്രദ്ധിക്കണം, ED ചേർക്കല്ല, ഫെൽറ്റ് എന്ന് പറയും. Feel past tense felt. Okay, അപ്പൊ ഇവിടെ എന്ത് പറയും? എനിക്ക് വളരെ സന്തോഷം തോന്നി, എനിക്ക് തോന്നി. I felt വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം എന്നുള്ളതിന് സോ ഹാപ്പി എന്ന് പറയാം. I felt so happy. എന്തില്? അവളെ കണ്ടതിൽ. അതിന് ടു സീ ഹർ എന്ന് പറയാം. I felt so happy to see her. മനസ്സിലായോ? I felt so happy to see her. ഇത് കഴിഞ്ഞ് വേറൊരു കാര്യം സംഭവിച്ചു. ഞാൻ അവളെ എന്റെ പുതിയ സാരി കാണിച്ചു കൊടുത്തു. ഇതാ പറയേണ്ടതേ. അപ്പൊ കാണിക്കുക എന്നുള്ളതിന് നമ്മൾ ഷോ എന്ന് പറയും. അതിന്റെ past tense ED ചേർത്താൽ മതി, ഷോഡ് എന്ന് കിട്ടും. അപ്പൊ എന്താ പറയണ്ടേ? ഞാൻ കാണിച്ചു. I showed. ആരെയാ കാണിച്ചേ? അവളെ. അവൾ എന്നായിരുന്നെങ്കിൽ നമ്മൾ ഷീ എന്ന് പറയും. ഇത് അവളെ എന്ന് പറയാൻ ഹർ എന്ന് പറയണം. മനസ്സിലായോ? I showed her. എന്താ കാണിച്ചു കൊടുത്തേ? എന്റെ പുതിയ സാരി, my new sari. മനസ്സിലായോ? I showed her my new sari. മനസ്സിലായോ എങ്ങനെ പറയുന്നതെന്ന്? എന്റെ എന്ന് പറയാനാണ് മൈ എന്ന് പറയുന്നത്. പുതിയത് ന്യൂ ആണ്, my new sari. അവൾക്കത് വളരെ ഇഷ്ടമായി. ഇഷ്ടമാവുക എന്നുള്ളത് എന്ത് പറയും? ലൈക്ക് എന്ന് പറയാം അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് she liked. Spelling കണ്ടോ? ഈ ലൈക്ക് എന്ന് പറയുന്നതിന്റെ past tense ലൈക്ഡ് ആണ്. പക്ഷെ ലൈക്ക് ഈ വെച്ചല്ലേ അവസാനിച്ചത്, അതുകൊണ്ട് പിന്നെ നമ്മളോട് ഒരു ഡി മാത്രം ചേർത്താൽ മതി. അതുകൊണ്ടാണ് നമ്മൾ she liked എന്ന് പറഞ്ഞത്. She liked എന്ത്? അത്. അതിന് ഇറ്റ് എന്ന് പറയും. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന സാരിയെ കുറിച്ചല്ലേ? She liked it, വളരെ ഇഷ്ടമായി. സോ മച്ച് കൂടെ ചേർക്കണം. She liked it so much. ഇനി കുട്ടികളുടെ കാര്യം പറയാട്ടോ. കുട്ടികൾ സ്കൂളിൽ നിന്ന് കുറച്ച് വൈകിയാണ് തിരിച്ചെത്തിയത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തി, അത് നമുക്ക് ആദ്യം പറയണം. തിരിച്ചെത്തുക എന്നുള്ളതിന് കം ബാക്ക് എന്ന് പറയും. അതിന്റെ past tense കെയിം ബാക്ക് എന്ന് വരും. കമ്മിന്റെ past tense കെയിം ആണ്. അവിടെ ഇഡി ചേർക്കുകയല്ല കേട്ടോ ചെയ്തത്, കെയിം എന്ന് പറയണേ. ഇവിടെ എന്ത് പറയും? കുട്ടികൾ തിരിച്ചെത്തി. The kids came back. എവിടെ നിന്നാണ്? സ്കൂളിൽ നിന്ന്. അതിന് നമ്മൾ ഫ്രം യൂസ് ചെയ്യും. From school. The kids came back from school. പിന്നെ നമ്മൾ പറയുന്നത് എന്താണ്? കുറച്ച് വൈകി എന്നല്ലേ? അതിന് എ ബിറ്റ് ലേറ്റ് എന്ന് പറയാം. എ ബിറ്റ് ലേറ്റ്, അതായത് കുറച്ച്, ഇത്തിരി, അതിനാണ് നമ്മൾ എ ബിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സെന്റൻസ് എന്തായി? The kids came back from school a bit late. അപ്പൊ അന്ന് ഒരു ഫ്രൈഡേ വല്ലതും ആയിരുന്നായിരിക്കും. ഇവരെന്തായാലും അന്ന് കുട്ടികളെ പുറത്തു കൊണ്ടുപോയി, അതാ പറയേണ്ടത്. വൈകുന്നേരം ഞങ്ങൾ കുട്ടികളെ പുറത്ത് കൊണ്ടുപോയി. പുറത്ത് കൊണ്ടുപോവുക എന്നുള്ളതിന് നമ്മൾ ടേക്ക് ഔട്ട് എന്ന് പറയും. ആരെങ്കിലും പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് ടേക്ക് ഔട്ട് എന്ന് പറയാം. ഇവിടെ കൊണ്ടുപോയി എന്ന് പറയണ്ടേ, past tense വരണം. അവിടെ ടുക്ക് ഔട്ട് എന്ന് പറയും. ടേക്കിന്റെ past tense ടുക്ക് ആണ്, അതാണ് ടുക്ക് ഔട്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറയേണ്ടത്? ഞങ്ങള് പുറത്ത് കൊണ്ടുപോയി എന്ന് പറയണം അല്ലെ? അതിന് വി ടുക്ക് ഔട്ട് എന്നാണ് പറയേണ്ടത്. വി ടുക്ക് ഔട്ട് ആരെ? കുട്ടികളെ, the kids. We took out the kids. എപ്പോഴാ കൊണ്ടുപോയത്?
വൈകുന്നേരം, വൈകിട്ട്, in the evening. We took out the kids in the evening. ഇവിടെ നമുക്ക് ഇങ്ങനെ പറയാട്ടോ, we took the kids out in the evening. ആ ടുക്ക് ഔട്ട് എന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. We took the kids out in the evening. അങ്ങനെ പറയുന്നതാണ് സാധാരണ നമ്മൾ കേൾക്കാറുള്ളത്. എന്നിട്ട് ഇനി ഇവർ എഴുതുന്നത് ഞങ്ങൾ മോളിൽ പോയി എന്നാണ്. മോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് മോൾസ് ഉണ്ട് നമുക്ക്. ഈ ഒരു വാക്ക് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത് മാൾ എന്നല്ല, മോൾ എന്നാണ് കേട്ടോ, മോൾ. അപ്പൊ ഇവിടെ എന്താ പറയാ? ഞങ്ങള് പോയി. പോവുക എന്നുള്ളതിന് നമ്മൾ ഗോ എന്നാണല്ലോ പറയാ, നിങ്ങൾക്കറിയാം. അതിന് past tense went ആണ്, ഗോഡ് അല്ല, വെന്റ്. ആ ഒരു പുതിയ ഫോം ആണ് യൂസ് ചെയ്യാം. ഇവിടെ എന്ത് പറയും? We went. എങ്ങോട്ടാ പോയേ? മോളിലേക്കാണ് പോയത് അല്ലേ? We went to the mall. മനസ്സിലായോ? We went to the mall, ഇന്ന സ്ഥലത്തേക്ക്. അതിനാണ് ടു യൂസ് ചെയ്തത് ഇവിടെ. അവിടെ ചെന്നിട്ട് അവര് പല സ്ഥലങ്ങളിലൊക്കെ കറങ്ങിയിട്ടുണ്ടാവണം. അത് കഴിഞ്ഞ് ഇതാ ചെയ്തത്. ഞങ്ങള് കുട്ടികളുമായി ഒരു പുതിയ റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ചു, ഇതാ പറയേണ്ടത് കേട്ടോ. ഈ പുറത്ത് നിന്ന് കഴിക്കുക എന്നുള്ളതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടില്ലേ, ഈറ്റ് ഔട്ട് എന്നല്ലേ പറയുന്നത്, ഈറ്റ് ഔട്ട്. പക്ഷെ ഇതിന്റെ past tense വരുമ്പോ ശ്രദ്ധിക്കണം, ഈറ്റിന്റെ past tense എയ്റ്റ് ആണ്. Ate, ATE, ate out എന്ന് പറയണം. അപ്പൊ ഇവിടെ എങ്ങനെ പറയും? ഞങ്ങള് പുറത്തു നിന്ന് കഴിച്ചു എന്ന് പറയണം. We ate out. ആരുടെ കൂടെയാ? കുട്ടികളുമായി, കുട്ടികളുടെ ഒപ്പം, കുട്ടികൾ ഒന്നിച്ച്. അതിന് വിത്ത് the kids എന്ന് പറയും. അവരുമായി, അവരുടെ കൂടെ എന്ന് പറയാനാണ് വിത്ത് യൂസ് ചെയ്യുന്നത്. എന്ത് കിട്ടി? We ate out with the kids. എവിടെ നിന്നാ കഴിച്ചേ? ഒരു പുതിയ റെസ്റ്റോറന്റിൽ നിന്നെന്ന് പറയണം. അപ്പൊ ഇവിടെ മലയാളത്തിൽ നമ്മൾ റെസ്റ്റോറന്റിൽ നിന്ന് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ നമ്മൾ ഫ്രം എ ന്യൂ റെസ്റ്റോറന്റ് എന്ന് പറയണ്ട, അറ്റ് എ ന്യൂ റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ? ആ സ്ഥലത്താണല്ലോ കഴിച്ചത്, റെസ്റ്റോറന്റിൽ, അതിന് അറ്റ് എന്ന് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പൊ സെന്റൻസ് എന്ത് കിട്ടി? We ate out with the kids at a new restaurant. മനസ്സിലായോ? പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഈ എയ്റ്റ് ഔട്ട് എന്നുള്ളത് ആ ഔട്ട് ഇല്ലാതെയും പറയാം. കാരണം റെസ്റ്റോറന്റിൽ നിന്നൊന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേണമെങ്കിൽ ഈ ഔട്ട് ഉപയോഗിക്കാതിരിക്കാം. അപ്പൊ ഇങ്ങനെ പറയാം, we ate with the kids at a new restaurant. അങ്ങനെ അവസാനം ഏകദേശം 10 മണിയോടുകൂടെ ഞങ്ങൾ വീട്ടിലെത്തി എന്നാണ് ഇനി പറയേണ്ടത്. അപ്പൊ വീട്ടിൽ തിരിച്ചെത്തുക, അതിന് മുൻപ് നമ്മൾ കം ബാക്ക് എന്നൊക്കെ കണ്ടില്ലേ, അതിന് പകരം വീട്ടിലെത്തുക എന്നുള്ളതിന് ടു ഗെറ്റ് ഹോം എന്ന് പറയാം. വീട്ടിലെത്തുക, ടു ഗെറ്റ് ഹോം. അവിടെ വീട് കിട്ടുക എന്ന അർത്ഥത്തിലല്ല കേട്ടോ ഗെറ്റ് യൂസ് ചെയ്യുന്നത്. ഒരു സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളതിന് നമ്മൾ ഗെറ്റ് എന്ന് ചിലപ്പോൾ യൂസ് ചെയ്യും. ഗെറ്റ് ഹോം, വീട്ടിലെത്തി എന്ന് പറയാൻ ഗോട്ട് വരണ്ടേ, ഗോട്ട് ഹോം എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ എന്ത് പറയും? ഞങ്ങൾ വീട്ടിലെത്തി, we got home. എപ്പോഴാ?
ഏകദേശം ഒരു 10 മണിക്ക്, 10 മണിയോട് കൂടെ, അതിന് നമുക്ക് അറൗണ്ട് എന്ന് യൂസ് ചെയ്യാം. അറൗണ്ട് 10, 10 മണിയോടെ, around 10. We got home around 10. ഇന്ന് നമ്മൾ ഈ diary എഴുതിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഒരുപാട് പുതിയ വേർബ്സ് കണ്ടു അല്ലെ? അതിനെല്ലാം പാസ്റ്റ് എങ്ങനെയാ ഫോം ചെയ്തതെന്ന് കണ്ടോ? എല്ലായിടത്തും നമ്മൾ ED അല്ല ചേർത്തത്, ചിലപ്പോൾ പുതിയ ഫോംസ് തന്നെ യൂസ് ചെയ്തു. ഇപ്പൊ ഇതൊക്കെ നോക്കൂ: Wake, woke, make, made, go, went, eat, ate, have, അതിന്റെ past tense had ആണ്. ചെയ്യുക, ഡു, അതിന്റെ past tense did എന്നാണ് വന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങിയപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസസ് വെച്ചാണ് ഞാൻ തുടങ്ങിയത്. past tense കണ്ടതെല്ലാം അങ്ങനെയുള്ള സെന്റൻസസിലായിരുന്നു അല്ലേ? പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ സെന്റൻസസിന് കുറച്ച് നീളം കൂട്ടി, പിന്നെ കുറച്ച് കൂടെ ആ ഒരു ബുദ്ധിമുട്ടുള്ള തരം സെന്റൻസസ് ഞാൻ തന്നു നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ ആ ഒരു ലെവല് ബെറ്റർ ആവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലെവൽ ഇത്തിരി ഒന്ന് കൂട്ടി തന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ സെന്റൻസ് നോക്കൂ, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അപ്പൊ ഇവിടെ ഞാൻ നടന്നു ബസ് സ്റ്റോപ്പിലേക്ക്. ഈ ബസ് സ്റ്റോപ്പിലേക്ക്, ഒരു സ്ഥലത്തേക്ക് എന്ന് പറയാൻ നമ്മൾ ടു ചേർത്താണ് പറയുക. പിന്നെ പ്രത്യേകം ഓർക്കുക, നമ്മളിവിടെ ഒരു പ്രത്യേക ബസ് സ്റ്റോപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെ പറയുന്നുള്ളത് നന്നായിട്ട് ആലോചിക്കൂ, ഇത് ഇംഗ്ലീഷിൽ പറയൂ. അടുത്തത്, അത്താഴത്തിന് ശേഷം അവൻ ഹോംവർക്ക് ചെയ്തു. ഇതാണ് പറയേണ്ടത്. അവൻ ഹോംവർക്ക് ചെയ്തു അത്താഴത്തിന് ശേഷം. അപ്പോ അത്താഴം എന്നുള്ളതിന് നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിന് നമുക്ക് ഡിന്നർ എന്ന് പറയാം. പിന്നെ ഇവിടെ ശേഷം എന്നുള്ളതല്ലേ, അതിന് നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യാന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആലോചിച്ച് ആൻസർ ചെയ്യൂ. പിന്നെ ഇവിടെ ഹോംവർക്കും നമ്മളൊരു പ്രത്യേക ഹോംവർക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെ പറയുന്ന ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ അതെന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ. താമസിയാതെ തന്നെ ഇതിന്റെ അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.